വളരെ സിമ്പിളായിട്ട് ആർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ഡയറക്റ്റ് മാർക്കറ്റിംഗ് എന്ന് വേണമെങ്കിൽ പറയാം. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ആർക്കും ചെയ്യാൻ പറ്റും എന്ന് പറയുമ്പോഴും അല്പം മാർക്കറ്റിംഗ് ടെക്നോളജി നമ്മളുടെ കയ്യിലുണ്ടെങ്കിൽ വളരെ വേഗം വിറ്റഴിക്കാൻ പറ്റുന്ന പ്രോഡക്റ്റാണ്. ഈ പ്രോഡക്റ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഷോപ്പുകളിൽ വിൽക്കാം. പക്ഷേ അതിനേക്കാൾ ബെറ്റർ ഡയറക്റ്റ് മാർക്കറ്റ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ ലാഭം കിട്ടും. ഷോപ്പുകളിൽ സംഭവിക്കുന്നത് ഓൾറെഡി അവർക്ക് ഈ പ്രോഡക്റ്റ് കിട്ടുന്നതാണ്, അവർ നല്ല ലാഭത്തിലാണ് വിൽക്കുന്നത്. എന്നാൽ നമ്മൾ കൊണ്ടു ചെല്ലുമ്പോൾ ഷോപ്പുകാർ നമ്മളോട് ക്രെഡിറ്റ് പറയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ക്രെഡിറ്റ് വന്നു കഴിയുമ്പോൾ തന്നെ നമുക്കത് പ്രശ്നമാകും. ചെറുകിട ബിസിനസ്സുകാർക്ക് ക്രെഡിറ്റ് ഒന്നും കൊടുത്ത് മുമ്പോട്ട് പോകാൻ പറ്റില്ല എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. എന്നാൽ ക്രെഡിറ്റ് കൊടുക്കാതെ ഡയറക്റ്റ് വീട് വീടാന്തരം ഓഫീസുകൾ കയറി ഇറങ്ങി നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ ഈ പ്രോഡക്റ്റ് എന്തുകൊണ്ടും നല്ലതാണ്. ഈ പ്രോഡക്റ്റ് നിങ്ങൾ ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ ഇതിനോട് അനുബന്ധിച്ചുള്ള മറ്റു പ്രോഡക്റ്റുകളും നിങ്ങളോട് ആവശ്യപ്പെടാം. അത് നിങ്ങൾക്ക് എടുത്ത് വിൽക്കാൻ പറ്റും. ഇവിടെ ഞാൻ പറയുന്നത് ഒരു പ്രോഡക്റ്റ് ഹോൾസെയിൽ എടുത്ത് റീറ്റെയിൽ വിൽക്കുന്ന കാര്യം മാത്രമാണ്. എല്ലാവർക്കും അറിയാവുന്ന പ്രോഡക്റ്റാണ്, ഡെയിലി യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റാണ്. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് ഇവിടെ ചെയ്യുന്നത്. ഇന്നും അത് തന്നെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് ഇന്നത്തെ പ്രോഡക്റ്റ് സോക്സ് ആണ്. Socks for men എന്ന് വേണമെങ്കിൽ പറയാം. ആണുങ്ങളുടെ സോക്സ്. ആണുങ്ങളിൽ കുട്ടികൾ പെടും, വലിയവരും പെടും. രണ്ട് കാറ്റഗറിയാണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ ഏറ്റവും ചെറിയ കിഡ്സിൻ്റെ ഉണ്ട്, അത് നമ്മളിപ്പോൾ ടച്ച് ചെയ്യാതിരിക്കുക. കുട്ടികൾ എന്ന് പറയുമ്പോൾ കുട്ടികൾക്ക് സ്കൂളിൽ പോകുന്ന കുട്ടികൾ, കോളേജിൽ പോകുന്ന കുട്ടികൾ, അവർക്കൊക്കെ സോക്സ് അത്യാവശ്യമാണ്. കാരണം എല്ലാവരും ഏതാണ്ട് ഷൂവിലേക്ക് മാറിയിട്ടുണ്ട്. ചെരുപ്പുകളൊക്കെ കുറഞ്ഞ് ഷൂ കൂടുന്ന ഒരവസ്ഥയിലാണ് നമ്മളുടെ കേരളം ഇപ്പോഴുള്ളത്. അപ്പോൾ അവർക്ക് പല വിധങ്ങളായിട്ടുള്ള സോക്സുകൾ വേണ്ടി വരും. ഇനി അതല്ല, ഒരു സ്പെസിഫൈഡ് കളർ സ്കൂളിൽ നിന്ന് ഇല്ലെങ്കിൽ കോളേജിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കളർ നമ്മൾ പ്രൊവൈഡ് ചെയ്യാൻ തയ്യാറായിരിക്കണം. ഇവിടെ ഒരു സ്കോപ്പ് നമുക്കുള്ളത്, ഈ സോക്സുകൾ നമ്മൾ സ്കൂളുകളിൽ ഡയറക്റ്റ് കോണ്ടാക്ട് ചെയ്ത് കണക്ഷൻസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ, അതായത് ഹൺഡ്രഡ്സ് ഓഫ് പേഴ്സ് സോക്സ് വിൽക്കാനുള്ള അവസരം കിട്ടും. അത് സീസണലാണ്. അതായത് ഓരോ സ്കൂൾ അധ്യയന വർഷം തുടങ്ങുമ്പോഴാണ് നമുക്ക് ആ ബിസിനസ് കിട്ടുന്നത്. അതൊരു ബൾക്ക് ബിസിനസ് തന്നെയായിരിക്കും. അല്ലാതെയുള്ള ബിസിനസ്സിൻ്റെ കാര്യമാണ് ഞാനിപ്പോൾ പറയുന്നത്. നിങ്ങൾക്ക് ഈ ബൾക്ക് ബിസിനസ്സിനെ കുറിച്ചും ചിന്തിക്കാവുന്നതാണ്. ഇവിടെ സോക്സിന് ഭയങ്കര വിലയാണ്. നമ്മൾ കടകളിൽ ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റി നല്ല ക്വാളിറ്റി എന്ന് പറഞ്ഞു തരുന്ന സാധനം ഏതാണ്ടൊക്കെ എല്ലാം സാധാരണ ക്വാളിറ്റി തന്നെയാണ്. ഇല്ലെങ്കിൽ വലിയ ബ്രാൻഡുകളായിരിക്കണം. ആ ബ്രാൻഡിൻ്റെയും ഡ്യൂപ്ലിക്കേറ്റ് ഇറങ്ങുന്ന കാലമാണ്. അപ്പോൾ സോക്സ് ഓൾറെഡി നമുക്ക് മാർക്കറ്റിൽ എങ്ങനെയാണ് കിട്ടുന്നത് എന്ന് നോക്കാം. ഞാനിപ്പോൾ ഓൺലൈനാണ് ഇവിടെ എടുത്തിട്ടിരിക്കുന്നത്.
നിങ്ങൾക്കറിയാവുന്നത് കൊണ്ട് ഞാൻ ഇതിനെക്കുറിച്ച് ഒന്നും വിശദീകരിക്കുന്നില്ല. ഈ ഓൺലൈനിൽ സോക്സുകൾ കിട്ടുന്നതാണ്. പല വിധത്തിലായിട്ടുള്ള ആങ്കിൾ സോക്സ്, സാധാരണ സോക്സ് എല്ലാം ഇവിടെ കിട്ടുന്നുണ്ട്. വൂളൺ സോക്സ്, കോട്ടൺ സോക്സ് എല്ലാം എല്ലാ കാറ്റഗറിയും ഇവിടെയുണ്ട്. ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇനി നമ്മളിതിൻ്റെ ഹോൾസെയിൽ റേറ്റിലേക്കാണ് പോകുന്നത്. ഹോൾസെയിൽ റേറ്റ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടും എന്നുള്ളതാണ് അവസ്ഥ. ഇവിടെ നമുക്ക് ആങ്കിൾ സോക്സ് വരുന്നുണ്ട്, അല്ലാത്ത സോക്സുകളും വരുന്നുണ്ട്. എല്ലാ ടൈപ്പിലുള്ള സോക്സും നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഒരു പാർട്ടി ഒരു സോക്സിൻ്റെ പടമാണ് കൊടുത്തിരിക്കുന്നത് എന്ന് കരുതി മറ്റുള്ള സോക്സുകൾ അവരുടെ കയ്യിലില്ല എന്ന് കരുതരുത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കാം. ഇവിടെ ആങ്കിൾ സോക്സിന് മുപ്പത്തിയഞ്ച് രൂപ പെയറാണ് കൊടുത്തിരിക്കുന്നത്. സാധാരണ സോക്സിന് ഇരുപത്തിയെട്ട് രൂപ പെയർ. ഇവിടെ ഇരുപത്തി അഞ്ച് രൂപ പെയർ, ഇരുപത്തിയെട്ട് രൂപ പെയർ, അൻപത്തി അഞ്ചിൻ്റെ ഉണ്ട്, അല്പം ക്വാളിറ്റി കൂടിയ സാധനമാണ്. നാൽപ്പത് രൂപ പെയർ, ഇരുപത്തിയാറ് രൂപ പെയർ, ഇരുപത്തി അഞ്ച് രൂപ പെയർ, പതിനേഴ് രൂപ പെയർ, പതിനഞ്ച് രൂപ പെയർ, പതിനഞ്ച് രൂപ പെയർ. ഈ പതിനഞ്ച് രൂപയുടെ സോക്സ് ഒക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾ ഞെട്ടിപ്പോകും. കാരണം ഇത് നിങ്ങൾ കടകളിൽ നിന്ന് വാങ്ങിക്കാൻ ചെല്ലുമ്പോൾ നൂറോ നൂറ്റി ഇരുപതോ ഒക്കെയാണ് അവർ ചാർജ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് പതിനഞ്ച് രൂപയ്ക്ക് വാങ്ങുന്ന ഒരു പ്രോഡക്റ്റ് ഏറ്റവും കുറഞ്ഞത് നൂറ് രൂപയ്ക്കെങ്കിലും വിൽക്കാൻ പറ്റും. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഇരുപത് രൂപയ്ക്ക് കിട്ടുന്നുണ്ട്, നാൽപ്പത് രൂപയുടെ കിട്ടുന്നുണ്ട്, ഇരുപത്തിയൊന്ന് രൂപയ്ക്ക് കിട്ടുന്നുണ്ട്, പല വിധങ്ങളായിട്ടുള്ള ഡിസൈനുകളും കാര്യങ്ങളും ഒക്കെ കിട്ടുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് കോട്ടൺ പ്ലെയിൻ ക്രൂ സോക്സ് ഉണ്ട്, അതായത് നമ്മുടെ ഷൂവിനുള്ളിൽ തന്നെ കിടക്കുന്ന ടൈപ്പുള്ള സോക്സ് ഉണ്ട്. അതിന് ഇരുപത് രൂപയാണ് പെയർ വരുന്നത്. ഇവിടെ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾക്ക് ഈ ബിസിനസ് പറ്റുമെങ്കിൽ ജസ്റ്റ് ഒന്ന് മാർക്കറ്റ് സ്റ്റഡി ചെയ്യുക. ആദ്യം നിങ്ങൾ ഷോപ്പുകൾ തന്നെ പോവുക, അവരോട് ചോദിക്കുക, ഞാനിങ്ങനെ സോക്സിൻ്റെ ഡീലിംഗ് ചെയ്യുന്നുണ്ട്, ഞാൻ കൊണ്ടുവന്നാൽ എങ്ങനെയായിരിക്കും കാര്യങ്ങൾ എന്ന് ചോദിക്കുക. അതിനുശേഷം ഒരു പത്തോ പതിനഞ്ചോ സ്കൂളുകൾ കവർ ചെയ്യണം. ഇനിയിപ്പം സീസൺ വരാൻ പോവുകയാണ്, അതുകൊണ്ട് തന്നെ ഇപ്പോഴേ പത്തോ പതിനഞ്ചോ സ്കൂളുകൾ കവർ ചെയ്ത് അവരോട് അതിൻ്റെ അവരുടെ കളർ എന്തായിരിക്കും എന്നുള്ളതറിഞ്ഞ്, ക്വാളിറ്റി എന്തായിരിക്കും എന്നുള്ളതറിഞ്ഞ് അതനുസരിച്ചുള്ള സാമ്പിൾ അവരെ കൊണ്ട് കാണിച്ചതിന് ശേഷം ഓർഡർ എടുക്കാം. സ്കൂളിൽ ഒക്കെ ആകുമ്പോൾ നമുക്ക് പൈസയ്ക്ക് പേടിക്കേണ്ട കാര്യമില്ല. ബൾക്ക് ഓർഡർ ആയിരിക്കും, ബൾക്ക് പണവും കിട്ടുന്നതാണ്, നല്ല രീതിയിൽ ലാഭവും കിട്ടും. അപ്പോൾ സ്കൂളെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഈ നൂറ് രൂപ പെയറിനൊന്നും വിൽക്കാൻ പറ്റത്തില്ല. അത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമേ അവരും വാങ്ങിക്കുകയുള്ളൂ. പിന്നെ ഇതിനകത്ത് ഒരു ഡിഫിക്കൽട്ടി ഉള്ളത് പല വിധങ്ങളായിട്ടുള്ള സൈസുകളായിരിക്കും എന്നുള്ളതാണ്. എങ്കിൽ പോലും കോമൺ ആയിട്ടുള്ള സൈസുകളാണ് ഏറ്റവും കൂടുതൽ ഓടാറുള്ളത്. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം.